അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പുണ്യ നബിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ അറബിയിൽ നാൽപ്പത്തി ഒമ്പത് വർഷം ഇന്ത്യ രാജ്യം ഭരിച്ച മുഗൾ രാജാക്കന്മാരിൽ പ്രശസ്തനും അള്ളാഹുവിൻ്റെ വലിയും ആബിദും ആലിമുമായ ഔറംഗസീബ് ആലംഗീരി റഹിമഹുല്ല, ആ മഹാനുഭാവന്റെ ഒരു ചരിത്രം നമുക്ക് പരിചയപ്പെടാം. സദാസമയവും ഒതുണ്ടായിരുന്ന ആ മഹാനുഭാവൻ എല്ലാ ദിവസവും തൻ്റെ രാജസന്നിധിയിലേക്ക് വരുമ്പോൾ അവിടെ സേവനം ചെയ്തു കൊടുക്കാൻ, ഖിദ്മത്ത് ചെയ്തു കൊടുക്കാൻ ഒരു ബാലനുണ്ടായിരുന്നു. ആ ബാലന്റെ പേര് മുഹമ്മദ് എന്നായിരുന്നു. എല്ലാ ദിവസവും മഹാനായ ഔറംഗസീബ് തങ്ങൾ യാ മുഹമ്മദ് എന്ന് പറയുമ്പോൾ വളരെ സ്നേഹത്തോടെ ആ ബാലൻ ഓടിപ്പോകുമായിരുന്നു തൻ്റെ അരികിലേക്ക്. ഒരു ദിവസം തിരക്കിനിടയിൽ ആ മഹാനുഭാവൻ തൻ്റെ കൊട്ടാരത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ ബാലൻ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഉടൻ തന്നെ പറഞ്ഞു, യാ ഗുലാം, ഓ കുട്ടി എന്ന് പറഞ്ഞപ്പോ ആ മകൻ ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്താണ് രണ്ടാമതും യാ ഗുലാം എന്ന് പറഞ്ഞത്. അപ്പോഴും മിണ്ടുന്നില്ല. മൂന്നാമത് യാ ഗുലാം എന്ന് പറഞ്ഞപ്പോ ആ കുട്ടി കരയുകയാണ്. ചോദിച്ചു മഹാനായ ഔറംഗസീബ്, അല്ലയോ മോനെ, നീ എന്തിനാണ് കരയുന്നത്? നിന്നെ ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ആ മകൻ പറയുകയാണ്, അങ്ങേപ്പോലുള്ള വലിയ വലിയ ആളുകൾ എന്നെ മുഹമ്മദ് എന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പേര് ഹബീബിന്റെ പേരാണ്. രണ്ട് പ്രാവശ്യം നിങ്ങളെ ഗുലാം എന്ന് വിളിച്ചപ്പോ ഒന്നും കൂടെ ഞാൻ വെയിറ്റ് ചെയ്തു, അടുത്ത പ്രാവശ്യം എന്നെ മുഹമ്മദ് എന്ന് വിളിക്കുമെന്ന്. പക്ഷേ നിങ്ങൾ വിളിച്ചില്ല. വീണ്ടും ഗുലാം എന്ന് വിളിച്ചപ്പോ ഞാൻ കരഞ്ഞു പോയതാണെന്ന് പറഞ്ഞപ്പോ മഹാനായ ഔറംഗസീബ് പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട മോനെ, എൻ്റെ ഹബീബിൻ്റെ പേര് ഇന്ന് വരെ വധു ഇല്ലാതെ ഞാൻ ഉച്ചരിച്ചിട്ടില്ല. എൻ്റെ കൊട്ടാരത്തിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ എനിക്ക് വധു ഇല്ലായിരുന്നു ഇന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഹബീബിൻ്റെ പേര് വിളിക്കാതെ ഗുലാം എന്ന് വിളിക്കാനുള്ള കാരണം അതായിരുന്നു എന്ന് മഹാനായ ഔറംഗസീബ് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, ആ വലിയ മഹാനായ ഔറംഗസീബ് തങ്ങളുടെ പാഠം ഉൾക്കൊണ്ടുകൊണ്ടെങ്കിലും ഹബീബിനെ ഉൾക്കൊള്ളാനും സ്നേഹിക്കാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണമേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.